ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് ഗർഭകാലത്ത് പനി വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ പാരസെറ്റമോൾ കഴിക്കാമോ, പാരസെറ്റമോൾ കഴിച്ചാൽ കുഞ്ഞിന് എന്തെങ്കിലും ദോഷം ഉണ്ടാവുമോ എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പ്രഗ്നൻസി ടൈമിൽ പനി വരിക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. നമുക്ക് അല്ലാത്ത ടൈമിൽ എങ്ങനെയാണോ പനി വരുന്നത് അതുപോലത്തെ ഒരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പനി വരും. പിന്നെ പ്രഗ്നൻസി ടൈമിൽ നേരത്തേക്കാളൊരു ഇമ്മ്യൂണിറ്റി പവർ നമുക്ക് കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ട് അസുഖങ്ങൾ പെട്ടെന്ന് പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം പനി നോർമലി നമ്മുടെ ബോഡി ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 98.6 ഡിഗ്രി ഫാരൻഹീറ്റും സെൻറ്റിഗ്രേഡിൽ പറയുകയാണെങ്കിൽ 37 ഡിഗ്രി സെൽഷ്യസ് സെൻറ്റിഗ്രേഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ കൂടുതലായി ഇപ്പം പ്രഗ്നൻസി ടൈമിൽ ചിലപ്പോൾ രാവിലെ ഉറക്കം എണീക്കുമ്പോഴോ അപ്പോൾ നമ്മുടെ ബോഡിയിൽ ഇച്ചിരി ടെമ്പറേച്ചർ ഒരു 0.3 ഒരു ഡിഫറൻസൊക്കെ അത്രയും വരാം. ഇനി പനി എന്ന് പറയുന്നത് 100 ഡിഗ്രി ഫാരൻഹീറ്റിൽ മേളിലാവുമ്പോഴല്ലേ ആണ് പനി എന്ന് പറയുന്നത്. ആ ടെമ്പറേച്ചർ നമ്മൾ അത്രയും കൂടി ഇപ്പം നമുക്ക് തെർമോമീറ്ററിൽ നമ്മൾ മെഷർ ചെയ്യുമ്പോഴേ എത്ര ഡിഗ്രി പനി ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം പനി വരുമ്പോൾ അതിനോടൊപ്പം തുമ്മൽ, ജലദോഷം, അങ്ങനെ പലതരം ബുദ്ധിമുട്ടുകളും അതിൻ്റെ കൂടെ വരാം. ഈ ടൈമിൽ നമ്മൾ പാരസെറ്റമോൾ കഴിക്കാമോ, എപ്പോഴാണത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളതാണ്. പിന്നെ പനി വരാനുള്ള സാധ്യതകളെന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്ടീരിയലോ വൈറലോ ഇൻഫെക്ഷൻസ്, ശരീരത്തിനുള്ള എന്തെങ്കിലും ഇൻഫ്ലമേഷൻസോ ഇൻഫെക്ഷൻസോ ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു സിംറ്റമായിട്ടാണ് പനി വരുന്നത്. പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് നമുക്കുണ്ടാവും. റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരാം, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരാം, വൈറൽ ഇൻഫെക്ഷൻസ്, മീസൽസ്, റുബെല്ല, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ചിക്കൻ ഗുനിയ, അങ്ങനെ പലതരം വൈറൽ ഇൻഫെക്ഷൻസ് വരാം. അപ്പോൾ ഇത് ഏത് തന്നെയാണെങ്കിലും ഇത് ടെമ്പറേച്ചർ കൂടുകയാണെങ്കിൽ, അതായത് 100 ഡിഗ്രി 103 ഡിഗ്രി ആ ഒരു ലെവലൊക്കെ പോവുക, അതിന് മുകളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ട്രൈമസ്റ്ററൊക്കെ ആണെങ്കിൽ അബോർഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. ടെമ്പറേച്ചർ കുഞ്ഞിനെ അഫക്റ്റ് ചെയ്യും അത്രയും ഡിഗ്രി ടെമ്പറേച്ചറിൽ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇനി സെക്കൻഡ് ട്രൈമസ്റ്ററിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരത്തെയുള്ള പ്രസവം, അല്ലെങ്കിൽ ഇതുപോലെ കുഞ്ഞ് മരിച്ചു പോകാനും അല്ലെങ്കിൽ വയറ്റിൽ വെച്ച് തന്നെ കുഞ്ഞിന് ആപത്ത് സംഭവിക്കാനും സാധ്യതയുണ്ട്. പനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പം ഒരു ആദ്യം നമുക്ക് പനിയാണെന്നുള്ളത് നമുക്കൊരു തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു പാരസെറ്റമോൾ കഴിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പാരസെറ്റമോൾ പ്രഗ്നൻസി ടൈമിൽ കഴിക്കാൻ പറ്റിയ സേഫ് ആയിട്ടുള്ളൊരു ഡ്രഗാണ്. കാരണം നമ്മൾ ഒരുപാടെടുത്ത് കഴിക്കണം എന്നല്ല. അപ്പോൾ പനി നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഒരു ടാബ്ലറ്റ് കഴിക്കാം. പാരസെറ്റമോളിൻ്റെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ 6 to 8 hours പാരസെറ്റമോളിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഒരു 8 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് പനി വരികയാണെങ്കിൽ ഒരു ടാബ്ലറ്റും കൂടെ കഴിക്കാം. അപ്പോൾ ആ ഒരു ദിവസം കൊണ്ട് ചെറിയ രീതിയിലുള്ള പനിയാണെങ്കിൽ നിങ്ങൾക്കത് നെക്സ്റ്റ് ഡേ ആകുമ്പോൾ മാറും. അതല്ല പിന്നെയും ടെമ്പറേച്ചർ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡോക്ടറെ പോയി കാണുക. അതുമല്ല ഭയങ്കര സിവിയർ ആയിട്ട് ടെമ്പറേച്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണുക. അപ്പം നിങ്ങളൊന്ന് ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടി നിങ്ങളൊരു പാരസെറ്റമോൾ കഴിക്കുക. അല്ലെങ്കിൽ പ്രഗ്നൻസിയാണ്, ദോഷമാണ്, കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ ടെമ്പറേച്ചർ കുറയ്ക്കാതെ നിങ്ങൾ അത് വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ ഒരു ടൈമിൽ നിങ്ങളൊന്ന് പാരസെറ്റമോൾ ഒരെണ്ണം കഴിച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്, പനി വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പനിയായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഒഴിവാക്കുക, ഹൈജീനായിട്ടിരിക്കുക, നല്ല എല്ലാ കാര്യവും നല്ല സൂക്ഷ്മതയോടെ വൃത്തിയോടെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യുക. പിന്നെ നല്ല ഫുഡ്, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഫുഡൊക്കെ നിങ്ങൾ കഴിക്കുക, ഭക്ഷണത്തിൽ അങ്ങനെയുള്ള ഒക്കെ ഉൾപ്പെടുത്തുക. പനി വന്നു കഴിഞ്ഞാലും നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഫുഡ് കഞ്ഞി അങ്ങനെയുള്ള മാത്രം കഴിക്കാതെ ഇമ്മ്യൂണിറ്റി കൂടുന്ന തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുക. പിന്നെ ഇതുപോലെ ഇൻഫെക്ഷൻസൊക്കെ എന്തെങ്കിലുമൊക്കെ വരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പനി ഉണ്ടാവുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഡോക്ടറെ കാണുക. അതല്ല ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാരസെറ്റമോളൊക്കെ കഴിക്കുമ്പോൾ തന്നെ മാറുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രഗ്നൻസി ടൈമിൽ പനി വരുന്നതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം പനി വരാതെ നോക്കുക എന്നുള്ളത് ആദ്യത്തെ കാര്യം. പനി വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, മരുന്ന് കഴിക്കുക, ഡോക്ടറെ കാണേണ്ട സാഹചര്യമാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണുക. കുഞ്ഞിനെ അഫക്റ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ ശ്രദ്ധിച്ചാലേ അത് പറ്റത്തുള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.